ഇന്ന് നമുക്കൊരു പ്രോൺസ് ബിരിയാണി വെച്ചാലോ? പ്രോൺസ് എടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, മുളക് പൊടി, ഗരം മസാല നന്നായിട്ട് വിരവി മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു പാത്രം എടുക്കുക, നിറയെ വെള്ളം ഒഴിക്കുക, അരിയെ വേവിച്ച് മാറ്റി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക, കുറച്ച് നെയ്യ് ഒഴിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് സവോള വറുത്തെടുക്കുക, നമ്മുടെ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ ഗാർണിഷ് ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിലിട്ട് വാട്ടി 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 ഇങ്ങനെ വറുത്തെടുത്തതാണ്. നിങ്ങൾക്കത് നിറയെ എണ്ണയോ നെയ്യോ ഒക്കെ ഒഴിച്ച് വേണമെങ്കിൽ വറുത്തെടുക്കാവേ. വറുത്തെടുത്ത ശേഷം വീണ്ടും നെയ്യോ വെളിച്ചെണ്ണയോ എടുത്തിട്ട് ഇതുപോലെ പ്രോൺസിനെ ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുക. ഞാൻ ഈ പാത്രത്തിൽ വെച്ച് വറുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അത് നടക്കാതെ ഫ്ലോപ്പ് ആയതുകൊണ്ട് നല്ലൊരു പരന്ന പാനെടുത്ത് അതിലിട്ട് വറുക്കാനായിട്ട് ഇട്ടു. വറുക്കാനിട്ട് മൂടി വെച്ചപ്പോഴേക്കും ചെമ്മീനിൽ നിന്ന് കുറേയേറെ വെള്ളം ഇറങ്ങി കേട്ടോ. വെള്ളം ഇറങ്ങി വെള്ളമെല്ലാം വറ്റിയപ്പോഴേക്കും ഇതേ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ സൈഡും മറിച്ചിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി, ഒരുപാട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ. ശേഷം ആ ഫ്രൈ ചെയ്ത ചെമ്മീനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ആ പാത്രത്തിൽ ബാക്കി ലേശം എണ്ണ ഉണ്ടാവുമല്ലോ, എണ്ണയും ആ നെയ്യോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ നെയ്യോ എണ്ണയൊക്കെ ഒഴിച്ച ശേഷം കുറച്ച് സ്പൈസസ് ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ടോ സ്ലൈസായിട്ടോ ഒക്കെ ചെയ്തത് ഒന്നിട്ട് വാട്ടി കൊടുക്കുക. വാട്ടിയ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക പേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് മസാലകളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയ ശേഷം അതിലേക്ക് കുറച്ച് ടൊമാറ്റോ കൂടി ഇട്ട് കൊടുക്കുക. ചെമ്മീനിന് ആവശ്യമായിട്ടുള്ള ടൊമാറ്റോ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലെല്ലാത്തിലും ഉപ്പിടണം, അത് മറന്നു പോകരുതേ. അപ്പോൾ ടൊമാറ്റോ ഒന്ന് വാടി വന്ന ശേഷം ലേശം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നതെല്ലാം തിളച്ച് മിക്സ് ആവാനും ആ മസാല നന്നായിട്ട് തിളച്ചാൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആ മസാലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ചെമ്മീനും മസാലയെല്ലാം കൂടി തിളച്ച് മിക്സ് ആകുന്ന സമയം നമുക്ക് വേണമെങ്കിലൊരു സലാഡ് ഉണ്ടാക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ക്യൂക്കുമ്പറും ക്യാരറ്റും ഓണിയനും ഒക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് തൈരൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ എന്താണ് ആ ചെമ്മീൻ മിക്സ് ഒന്ന് തിളച്ച് വറ്റിയിട്ടുണ്ടാവും കേട്ടോ. അതിലേക്ക് ഇതേ ഈ ചോറ്, ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് തട്ടിക്കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. മല്ലിയിലിട്ട് മൂടി ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കുക. 15 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ ബിരിയാണി, പ്രോൺസ് ബിരിയാണി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാൻ, വേണ്ടെങ്കിൽ മിക്സ് ചെയ്യണ്ട കേട്ടോ. എനിക്ക് മിക്സ് ചെയ്തെടുത്താലേ ഒരു സുഖം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതേ കൊണ്ടുവച്ച് കഴിക്കുകയാണ്. എൻ്റെ അമ്മോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അമ്മ പ്രോൺസ് ബിരിയാണി വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ബിരിയാണി റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ വകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സൂപ്പർ കിടിലം ബിരിയാണിയാണ്. പ്രോൺസ് കുറച്ച് വലുതെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.